ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കുകളിലേക്ക് സ്വർണ്ണവില കുതിച്ചുയർന്നതോടെ പരമ്പരാഗതമായി മലയാളിയുടെ ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപമായി കരുതപ്പെടുന്ന സ്വർണം വിറ്റ് Real Estate മേഖലയിലേക്ക് നിക്ഷേപം മാറ്റുന്നവരുടെ എണ്ണം കേരളത്തിൽ വർദ്ധിക്കുന്നു. ഒരു ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ്റി അറുപത്തി അഞ്ച് രൂപയും പവന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയിലും വ്യാപാരം നടക്കുന്ന ഈ സാഹചര്യത്തിൽ സ്വർണത്തിലെ നിക്ഷേപത്തിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ആശങ്കകളാണ് ഈ ട്രെൻഡിന് പിന്നിലെ പ്രധാന കാരണം. ഈ വർഷം ആദ്യം അൻപത്തി ആറായിരം രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. എന്നാൽ കഴിഞ്ഞ രണ്ട് മാസത്തിനിടെ മാത്രം ഏകദേശം പതിനയ്യായിരം രൂപയോളമാണ് സ്വർണ്ണവിലയിൽ വർധനവുണ്ടായത്. സ്വർണത്തെ ഇപ്പോഴും സുരക്ഷിത നിക്ഷേപമായി കണക്കാക്കി വില ഇനിയും കൂടുമെന്ന ധാരണയിൽ വാങ്ങിക്കൂട്ടുന്നവരും ധാരാളമുണ്ട്. എന്നാൽ ഇതിന് നേർ വിപരീതമായി വില കുതിച്ചുയർന്ന ഈ സാഹചര്യം ലാഭമായി കണ്ട് വിൽപ്പന നടത്തുന്നവരുടെ എണ്ണമാണ് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. സ്വർണത്തിന് വില വർദ്ധിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നേട്ടമുണ്ടാകുന്നത് Real Estate മേഖലയിലാണ്. സ്വർണം വിറ്റ് ഭൂമിയും കെട്ടിടങ്ങളുമായി നിക്ഷേപം മാറ്റുന്നവരുടെ എണ്ണം വർദ്ധിച്ചത് ഈ മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകിയിരുന്നു. സ്വർണം നിക്ഷേപം എന്ന നിലയ്ക്ക് വാങ്ങിയിരുന്നവരെ ആശങ്കപ്പെടുത്തുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ വില വർധനവ് തുടരുമോ എന്നതാണ്. കൂടിയതുപോലെ വില താഴേക്ക് വന്നാൽ അത് വലിയ നഷ്ടത്തിന് കാരണമാകും. സ്വർണം സൂക്ഷിക്കുന്നതിലെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ആശങ്ക വില കൂടിയ സാഹചര്യത്തിൽ വർദ്ധിച്ചു. കള്ളന്മാർ, നികുതി പ്രശ്നങ്ങൾ, നിയമപരമായ വെല്ലുവിളികൾ തുടങ്ങിയ കാരണങ്ങളാൽ പലരും സ്വർണം കൈവശം വെക്കുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ സ്വർണം വിറ്റ് കിട്ടുന്ന പണം ഭൂമിയായിട്ടും കടമുറികളായിട്ടും നിക്ഷേപം മാറ്റാൻ നിരവധി പേർ തയ്യാറായി. മറ്റ് നിക്ഷേപങ്ങളെ അപേക്ഷിച്ച് ഭൂമിക്ക് മറച്ചു നിൽക്കുമ്പോൾ ഉറപ്പായും വില കൂടുതൽ കിട്ടുമെന്നത് തന്നെയാണ് Real Estate നിക്ഷേപത്തിന് പ്രിയം കൂടുന്നതിന് കാരണം. കൈവശമുള്ള സ്വർണം വിറ്റ് വായ്പകളില്ലാതെ വീട് നിർമ്മിക്കാനോ വാങ്ങാനോ ശ്രമിക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട്. അൻപത് പവനോളം സ്വർണം വിറ്റാൽ അതിൽ നിന്ന് ലഭിക്കുന്ന പണം കൊണ്ട് ശരാശരിക്ക് മുകളിലുള്ള ഒരു വീട് പണിയാനോ നഗരപ്രാന്ത പ്രദേശങ്ങളിൽ സ്ഥലം വാങ്ങാനോ കഴിയും. ബാങ്ക് വായ്പ എടുക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകളും കാലങ്ങൾ നീണ്ടു നിൽക്കുന്ന ഇ എം ഐയുടെ ഭാരമില്ലായ്മയും സ്വർണം വിൽക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്ന അനുകൂല സാഹചര്യങ്ങളാണ്. സ്വർണം വിറ്റ് ഒഴിവാക്കുന്നവരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് ജ്വല്ലറി ഉടമകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. മരിയ ഗോൾഡ് ഉടമ അരുൺ മാർക്കോസ് പറയുന്നതനുസരിച്ച് ഒരു വർഷം പവന് നാലായിരം രൂപയുടെ വ്യത്യാസമുണ്ട്. പഴയ സ്വർണം വിറ്റ് അത്യാവശ്യ കാര്യങ്ങളോ ദീർഘ നിക്ഷേപമോ നടത്തുന്നവരാണ് ഏറെയും. വിൽക്കുന്നവരുടെ എണ്ണത്തിലെ വർധനവ് മുപ്പത് ശതമാനം വരെയായി ഉയർന്നിട്ടുണ്ട് എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നിലവിലെ റെക്കോർഡ് വിലയിൽ സ്വർണം വിൽക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നതിന് പിന്നിൽ വിവിധ കാരണങ്ങളുണ്ട്. അതിവേഗം വില കുറയുമോ എന്ന ആശങ്കയാണ് പ്രധാനം. ഇപ്പോൾ നിലനിൽക്കുന്ന ഉയർന്ന വില നിലനിർത്താൻ സാധിക്കുമോ എന്ന ഭയം കാരണം ഉടമകൾ വിറ്റൊഴിക്കുന്നു. കൂടുതൽ ലാഭം നേടുക എന്ന ലക്ഷ്യത്തോടെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയിരുന്ന സ്വർണം ഉയർന്ന വിലയ്ക്ക് വിറ്റ് പണം സ്വന്തമാക്കുന്നവരാണ് മറ്റൊരു വിഭാഗം. ഇതിനു പുറമെ സ്വർണത്തിൽ നിന്ന് മാറി കൂടുതൽ സുരക്ഷിതവും ലാഭകരവുമായ Real Estate മേഖലയ്ക്ക് നിക്ഷേപം മാറ്റാനുള്ള താല്പര്യം വർദ്ധിച്ചതും ഭൂമിക്കും വീടിനും വില കുറഞ്ഞതോടെ സ്വർണം വിറ്റ് അത് വാങ്ങാൻ ആളുകൾ തയ്യാറാകുന്നതും ഒരു കാരണമാണ്.
അവസാനമായി, കാലങ്ങളായി നിറവേറ്റാൻ കഴിയാത്ത അടിയന്തര ആവശ്യങ്ങൾക്കായി പണം കണ്ടെത്തുക എന്നതും സ്വർണ്ണവില വർദ്ധിപ്പിക്കാൻ ഒരു പ്രധാന കാരണമാണ്. Real Estate മേഖലയ്ക്ക് അനുകൂലമായി നിലനിൽക്കുന്ന G S T two point zero നിയമങ്ങളും ഈ നിക്ഷേപ മാറ്റത്തിന് ആക്കം കൂട്ടി. ഭവന നിർമ്മാണത്തിന് ആവശ്യമായ സാധനങ്ങളുടെ ഉൾപ്പെടെ വില കുറയ്ക്കുന്നതിലേക്ക് G S T two point zero കാര്യങ്ങളെ എത്തിച്ചിട്ടുണ്ട്. ഇതും സ്വർണം വിറ്റ് Real Estate മേഖലയിലെ നിക്ഷേപത്തിനും ഭവന കെട്ടിട നിർമ്മാണ മേഖലയിലേക്കും കടക്കാൻ ആളുകളെ പ്രേരിപ്പിക്കുന്നുവെന്നാണ് Real Estate വിദഗ്ധർ പറയുന്നത്. സ്വർണം ഒരു ദ്രവ്യതയുള്ള നിക്ഷേപമായിരിക്കുമ്പോൾ തന്നെ Real Estate ദീർഘകാല അടിസ്ഥാനത്തിൽ സുരക്ഷിതത്വവും വരുമാനവും ഉറപ്പുവരുത്തുന്നു. വാടക ഇനത്തിലും സ്ഥലത്തിന്റെ മൂല്യവർദ്ധനവിലൂടെയും ലഭിക്കുന്ന ലാഭം നിക്ഷേപകർക്ക് ആത്മവിശ്വാസം നൽകുന്നു. ലോകമെമ്പാടുമുള്ള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിൽ കൂടുതൽ സ്ഥിരതയുള്ള നിക്ഷേപ മാർഗം തേടുന്നവർക്ക് Real Estate ഒരു ആകർഷകമായ ബദലായി മാറിയിരിക്കുകയാണ്.